ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമുക്ക് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിലെ നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത് എന്നുള്ള മൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. ആദ്യം നമുക്ക് നാൽപ്പത്തെട്ട്. യോഗസ്ഥ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. വാക്കുകളുടെ അർത്ഥം നോക്കാം. ധനഞ്ജയ എന്ന് അർജുന, ത്വം നീ, യോഗസ്ഥ യോഗത്തിൽ നിഷ്ഠയോടുകൂടിയവനായിട്ട്, അതായത് ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട്, സംഗം ത്യക്ത എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നു എന്ന അഭിമാനത്തെ ഉപേക്ഷിച്ചിട്ട്, സിദ്ധ്യസിദ്ധ്യോ ഫലം കിട്ടിയാലും ഇല്ലെങ്കിലും, സമഭൂത്വ തുല്യനിലയോടുകൂടിയവനായി തീർന്ന്, കർമാണി കർത്തവ്യ കർമ്മങ്ങളെ, കുരു ചെയ്താലും, ഉച്യതേ എന്ന് പറയുന്നത്. ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഭഗവാൻ പറയാണ് അർജുനനോട്, ഹേ അർജുന, കർമ്മഫലമായിട്ട് മനസ്സിലുള്ള സംഘ ആ ബന്ധം ത്യജിച്ചിട്ട് യോഗസ്ഥനായിട്ട് നമ്മൾ കർമ്മം ചെയ്യണം എന്ന്. അപ്പോൾ കർമ്മം ചെയ്യുക, കർമ്മഫലമായിട്ട് മനസ്സിനുള്ള ആ സംഘത്തെ ഉപേക്ഷിക്കണം. ഫലം ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, രണ്ടിലും സമചിത്തത പാലിക്കണം. ഈ സമചിത്തനെയാണ് ജ്ഞാനികൾ പോലെ എന്ത് പറ എന്താ പറയുക, ഈ സമചിത്തത പ്രാപിച്ച ആൾക്കാരെ യോഗം, ഈ സമചിത്തതയാണ് ഈ യോഗം എന്നുള്ള വാക്കുകൊണ്ട് ജ്ഞാനികൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന ശ്രുതിയുണ്ട്, അത് ആ ശ്രുതിയുമായിട്ട് തൻ്റെ അസ്തിത്വത്തിന് ഒന്ന് സമരസപ്പെടാൻ സാധിക്കണം. എന്നാൽ അതിനെന്താ വേണ്ടത്? അങ്ങനെ സമരസപ്പെടണമെങ്കിൽ മനസ്സിന് ഏകാഗ്രത വേണം. കർമ്മത്തിൽ ലയിക്കാൻ നമുക്ക് സാധിക്കണം. കർമ്മത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് ലയിക്കണമെങ്കിൽ മനസ്സിന് ഏകാഗ്രത ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഈ ലാഭനഷ്ടങ്ങളുടെയൊക്കെ കണക്ക് നോക്കിയിരുന്നാൽ ഈ ലയം ഒരിക്കലും കിട്ടാൻ പോണില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്കൊന്നും നമുക്ക് എത്താനും പറ്റില്ല. അവതാളങ്ങളൊക്കെ നീങ്ങിക്കിട്ടിയാലേ ശരിയായിട്ടുള്ള താളത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുള്ളൂ. ഈ ദ്വന്ദ്വബോധങ്ങൾക്കിടയിൽ നമ്മൾ സമനില കണ്ടെത്താൻ ശ്രമിക്കണം. ഇതാണ് അർജുനൻ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അത് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഉപദേശം തന്നെയാണ്. അടുത്ത ശ്ലോകം. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ഛ കൃപണാഫലഹേതവ. വാക്കുകളുടെ അർത്ഥം നോക്കാം. ബുദ്ധിയോഗ എന്ന് പറഞ്ഞാൽ നിശ്ചയാത്മികമായിട്ടുള്ള ബുദ്ധിയോടെ ചെയ്യുന്ന കർമ്മയോഗത്തേക്കാൾ, കർമ്മ എന്ന് പറഞ്ഞാൽ ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മം. ദൂരേണ അവരം ഹി എന്ന് പറഞ്ഞാൽ എത്രയോ നിസ്സാരം തന്നെ.
അത എന്ന് പറഞ്ഞാൽ അതിനാൽ, ബുദ്ധൗ ബുദ്ധിയിൽ, ശരണം അന്വിച്ഛ എന്ന് പറഞ്ഞാൽ രക്ഷാസ്ഥാനത്തെ നീ ആഗ്രഹിച്ചാലും, ഫലഹേതവ എന്ന ഫലത്തെ ആഗ്രഹിച്ചു കർമ്മം ചെയ്യുന്നവർ കൃപണ ദയനീയന്മാരാണ്. ഭഗവാൻ പറയാണ്, അർജുന, ഫലാഫലങ്ങളൊക്കെ സമമായി കാണുന്ന ഒരു ബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്യണം. അതല്ലാതെ ചെയ്യുന്ന കാമ്യകർമ്മങ്ങൾ സമത്വ ബുദ്ധിയോടെയുള്ള കർമ്മത്തേക്കാൾ നികൃഷ്ടമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ എപ്പോഴും ഫലാഫലങ്ങൾ സമമായിട്ട്, ഗുണമായാലും ദോഷമായാലും സമമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് നല്ലത്. അങ്ങനെയല്ലാത്ത കർമ്മങ്ങൾ നികൃഷ്ടം തന്നെയാണെന്നാണ് ഭഗവാൻ പറയണേ. ഈ അപ്പോൾ നീ എന്താ വേണ്ടത്? സമത്വ ബുദ്ധിയെ ശരണം പ്രാപിക്കുക. ഫലം മുൻകൂട്ടി നിശ്ചയിക്കാൻ ആഗ്രഹിക്കുന്നവർ അറിവില്ലാത്തവരാണ്. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ഇന്നതാവും എന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അത് അജ്ഞാ അജ്ഞാനികളാണ് അങ്ങനെ ചെയ്യാം. അറിവിൻ്റെ ശുദ്ധി കൊണ്ടാണ് നമുക്ക് കർമ്മശുദ്ധി ഉണ്ടാവുന്നത്. ഈ കർമ്മശുദ്ധി കൊണ്ടാണ് അറിവിൻ്റെ ശുദ്ധി വർദ്ധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളൊക്കെ എന്താ മനസ്സിലാക്കാൻ പറ്റുക? സാംഖ്യവും യോഗവും രണ്ടല്ല. അത് നമുക്കിനി വരുന്ന ഇനി പറയാൻ പോകുന്ന ശ്ലോകങ്ങളിലൊക്കെ ഭഗവാൻ പറഞ്ഞു തരും കൂടുതൽ വിവരിച്ചിട്ട്. ഇനി നമുക്ക് അമ്പതാമത്തെ ശ്ലോകം. ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഇനി ഇതിലത്തെ വാക്കുകളുടെ അർത്ഥം നോക്കാം. ബുദ്ധിയുക്ത സുഖത്തിലും ദുഃഖത്തിലും സമബുദ്ധിയെ സമ്പാദിക്കാൻ കഴിഞ്ഞ, ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ, ഈ ജന്മത്തിൽ തന്നെ, അതായത് ഈ ജന്മത്തിൽ തന്നെ, സുഹൃത ദുഷ്കൃതേ ഉഭേ എന്ന് പറഞ്ഞാൽ പുണ്യം പാപം എന്നിവ രണ്ടിനെയും, ജഹാദി ഉപേക്ഷിക്കുന്നു, തസ്മാത് അതിനാൽ, യോഗായ കർമ്മയോഗത്തെ അനുഷ്ഠിക്കാനായി, യുജ്യസ്വ പ്രയത്നിക്കൂ, കർമ്മസു കർമ്മങ്ങളിലുള്ള, കൗശലം എന്ന് പറഞ്ഞാൽ സാമർഥ്യം. ഭഗവാൻ വീണ്ടും അർജുനനോട് പറയാണ്, അർജുന, ശുദ്ധമായ ബുദ്ധിയോടെ കർമ്മയോഗം അനുഷ്ഠിക്കുന്നവൻ ഇവിടെ കർമ്മങ്ങളുടെ പുണ്യപാപങ്ങളെ അതിജീവിക്കുകയാണ് ചെയ്യുന്നത്. ശുദ്ധമായ ബുദ്ധിയോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അപ്പോൾ പുണ്യപാപങ്ങളെ നമ്മൾ അതിജീവിക്കുന്നു. അതിനാൽ യോഗിയാവാൻ നീ പരിശ്രമിക്കുക. യോഗിയായാലാണല്ലോ ഈ രണ്ടിനെയും ഒരേപോലെ കാണാൻ പറ്റുക. യോഗമെന്നത് കർമ്മത്തിലുള്ള ഒരു സാമർഥ്യം കൂടിയാണെന്ന് ഇത് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. ജോലിയിലുള്ള മിടുക്കിനായിരിക്കണം എപ്പോഴും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതാണത് കർമ്മത്തിലുള്ള സാമർഥ്യം എന്ന് പറയുന്നത്. ഈ യോഗം എന്ന അവസ്ഥ പ്രാപിച്ചാലാണ് ജോലിയിൽ നമുക്ക് മിടുക്ക് ഉണ്ടാവാൻ പറ്റുള്ളൂ. കർമ്മകുശലൻ കർമ്മത്തിൽ പൂർണ്ണമായിട്ട് ലയിക്കും. അത് തന്നെയാണ് പരമമായിട്ടുള്ള യോഗം. അതിൻ്റെ ലാഭ ലാഭനഷ്ടങ്ങളോ ഗുണദോഷങ്ങളോ ഒന്നും ചിന്തിക്കാതെ കർമ്മത്തിൽ ലയിക്കുക.
ജ്ഞാനസമ്പന്നനായിട്ടുള്ള ഒരാൾ ചെയ്യുന്ന ഏത് കർമ്മങ്ങളുടെയും പുണ്യപാപങ്ങളിൽ നിന്നും, അയാൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും പുണ്യത്തിൽ നിന്നും പാപത്തിൽ നിന്നും സുഖത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നൊക്കെ അയാൾ രക്ഷപ്പെടണം. അത് ജ്ഞാനസമ്പന്നനായിട്ടുള്ള ഒരാൾ കേട്ടോ. പുണ്യ അതുകൊണ്ട് ജ്ഞാനം സമ്പാദിക്കേണ്ട ഒരാവശ്യവും ഭഗവാൻ ഇവിടെ പറയണം. പുണ്യവും പാപവും ഇത് രണ്ടൊന്നുമല്ല ജീവൻ്റെ പരമമായിട്ടുള്ള ലക്ഷ്യം. നമ്മൾ പറഞ്ഞല്ലോ, ബ്രഹ്മ പുണ്യവും പാപവും സമ്പാദിക്കൽ മാത്രമല്ല നമ്മുടെ ഈ ലോകത്തെ ലക്ഷ്യം. നമ്മൾ നമ്മുടെ ജന്മ ഉദ്ദേശത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഈ പുണ്യം പാപം എന്നുള്ള സങ്കല്പങ്ങളൊക്കെ കളയണം. പുണ്യം നമുക്ക് സ്വർഗാനുഭൂതിയും പാപം നരകപ്രാപ്തിയാണ് തരുന്നത്. ഇവ രണ്ടും ജി ഒരിക്കലും ജീവനെ ചരിതാർത്ഥനാക്കുന്നില്ല. നമ്മുടെ പരമമായ ലക്ഷ്യം എന്താണ്? ബ്രഹ്മപദപ്രാപ്തിയാണ്. അപ്പോൾ അതിന് ഇതൊട്ടും സഹായിക്കുന്നില്ല. അപ്പോൾ ഇതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം. പുണ്യവും പാപവും അജ്ഞാനത്തിൻ്റെ രണ്ട് ഘടകങ്ങളാണ്, അത് ജ്ഞാനം പോലും അല്ല. അതിനാൽ ജീവനെ നശി തപിപ്പിക്കുകയാണ് ചെയ്യുക. ഈ പുണ്യവും പാപമൊക്കെ എന്താ ചെയ്യുക? ജീവനെ തപിപ്പിക്കാനല്ലാതെ അതിനെ കുളിർപ്പിക്കാൻ ഈ ഇതൊന്നും ഉപകരിക്കില്ല. ഈ രണ്ട് ഭാവങ്ങൾക്കും ഇടയിൽ നിൽക്കലാണ് യോഗം എന്ന് പറയുന്നത്. യോഗസ്ഥനായിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. പുണ്യത്തിനോ പാപത്തിനോ വേണ്ടിയല്ല കർമ്മം ചെയ്യുന്നത് എന്ന് നമ്മളെപ്പോഴും മനസ്സിലുറപ്പിക്കണം. നമ്മുടെ പരമമായ ലക്ഷ്യം ബ്രഹ്മപദപ്രാപ്തി മാത്രമാണ്. കർമ്മം ചെയ്താൽ ബ്രഹ്മപദപ്രാപ്തി ഉണ്ടാകുമോ എന്ന് നമ്മൾ ചോദിക്കുക, ഒരാൾ ചോദിക്കുകയാണെങ്കിൽ ഇല്ലെന്ന് നമുക്ക് നിസ് നിസ്സംശയം തന്നെ മറുപടി പറയാം. കർമ്മം ചെയ്തതുകൊണ്ട് മാത്രം ഒരാൾക്ക് ബ്രഹ്മപദം കിട്ടില്ല. എന്നാൽ ജ്ഞാനസമ്പന്നനാണെങ്കിലും, ഒരാൾ ജ്ഞാനസമ്പന്നനാണെങ്കിൽ പോലും ബ്രഹ്മപദപ്രാപ്തിക്ക് ഈ കർമ്മങ്ങൾ തടസ്സമായിരിക്കും. അപ്പോൾ കർമാചരണം കൊണ്ട് തന്നെ വേണം ഈ തടസ്സങ്ങളെ നമുക്ക് മാറ്റാൻ. അത്യധികം ജ്ഞാനിയായിട്ടുള്ള ഒരാൾക്ക് പോലും ഈ കർമ്മങ്ങൾ അയാളുടെ ലക്ഷ്യത്തിന് തടസ്സമായി നിൽക്കും. അപ്പോൾ നമ്മൾ അത് ആചരിച്ചു കൊണ്ട്, കർമ്മം ആചരിച്ചു കൊണ്ട് വേണം ആ തടസ്സം അകറ്റാൻ. അതിനാൽ ബ്രഹ്മപദത്തിൻ്റെ തടസ്സം തീർക്കാൻ തീർക്കാൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ മുക്തിക്ക് കാരണമെന്ന് പറയാം. ഇവിടെ ഈ ഒരു ഈ കർമ്മങ്ങളെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി കർമ്മം ചെയ്യുന്നത് കൊണ്ട് അത് മുക്തിക്ക് കാരണമെന്ന് നമുക്ക് പറയാമെന്ന് മാത്രം, അല്ലാതെ കർമ്മം ഒരിക്കലും മുക്തിക്ക് കാരണമല്ല. അതിനാൽ ജ്ഞാനസമ്പന്നനായിട്ട് പാപപുണ്യങ്ങൾക്ക് അതീതമായിട്ടുള്ള സാമ്യാവസ്ഥയിൽ നിന്നുകൊണ്ട് ഒരിക്കലും തന്നെ ബാധിക്കാത്ത നിലയിൽ കർമ്മം ചെയ്യുക. ഇതാണ് കർമ്മയോഗത്തിൻ്റെ രഹസ്യം. അപ്പോൾ എന്താണ് കർമ്മയോഗത്തിൻ്റെ രഹസ്യം? ജ്ഞാനസമ്പന്നനാവണം. പുണ്യപാപങ്ങൾക്കൊക്കെ അതീതമായിട്ട് സാമ്യാവസ്ഥയിൽ നിന്നുകൊണ്ട് അവനവനെ ബാധിക്കാതെ ബാധിക്കാത്ത രീതിയിൽ കർമ്മം ചെയ്യുക. ഇതാണ് കർമ്മയോഗത്തിൻ്റെ രഹസ്യം. അതിനാൽ അർജുന, നീ നിൻ്റെ കർമ്മം ചെയ്യുക, ഗുണദോഷങ്ങൾ ഒന്നും നീ പരിഗണിക്കേണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി നമുക്ക് നാളെ നോക്കാം. നന്ദി.